ഞങ്ങളുടെ സൗഹൃദ കൂട്ടായ്മയെപ്പറ്റി ഞങ്ങൾ ഒത്തിരി പറഞ്ഞതാണ്. ഞങ്ങളുടെ ഈ വീടും സ്ഥലവും എല്ലാം ഇങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ കാര്യത്തെപ്പറ്റി യു കെയിലാണേലും നാട്ടിലാണേലും ഞങ്ങൾക്ക് സൗഹൃദങ്ങളാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്.
കൈ പിടിച്ചിരിക്കണ്ടല്ലോ. അത് ശ്രേയസ്.
ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലം ജിജിമോനെയാണ് ഏൽപ്പിച്ചിട്ട് പോകുന്നത്. ഈ ഇരിക്കുന്നത് ജിജിമോനാണ്, ഞങ്ങളുടെ അയൽവാസി സാബുജിയുടെ വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുമാണ്. ജിജിമോൻ കണക്ക് ഏൽപ്പിക്കാനായിട്ട് വന്നതാണ്. കൂട്ടുകാർ രണ്ടുപേരും കൂടി ഇരുന്ന് കണക്ക് നോക്കുന്നതാണ് ഈ കാണുന്നത്.
ജിജിമോനെ, ഞാൻ നമ്മൾ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലരൊക്കെ നമ്മളോട് ചോദിക്കും, ഇതിപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ കാര്യം അറിഞ്ഞിട്ട് നിങ്ങളുടെ വീടിൻ്റെ കാര്യം അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താ കാര്യം? അപ്പം എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൊരു സംഗതി എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് വരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അത് നമ്മളുടെ ജീവിതത്തിൽ പോസിറ്റീവ് ആയി വരുന്നതോടൊപ്പം അത് കാണുന്ന ആൾക്കാർക്കും ഒരു പോസിറ്റിവിറ്റി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. ജിജിമോനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾ ഞാൻ ഡിഗ്രിയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു രണ്ട് വർഷം നാട്ടിൽ നിന്നു. നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ ആ സമയത്ത് നോക്കി നടത്തിയത് ഞാനായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ കൂടിയ ആളാണ് ജിജിമോൻ, അല്ലേ? ഓർക്കുന്നുണ്ടോ നീ?
അതെ, ഉണ്ട്. അതെ,
ജിജിമോന് ഈ നമ്മുടെ മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് മുഴുവൻ ഒരു റോൾ മോഡലാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോകും അല്ലേ?
ആ ഓടുന്നുണ്ട്.
എത്ര റബ്ബർ വെട്ടും ഒരു ദിവസം?
ദിവസം ഇരുന്നൂറ്റമ്പതെണ്ണം.
ഇരുന്നൂറ്റമ്പത് എണ്ണം രാവിലെ റബ്ബർ വെട്ടാൻ പോകും. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു ഏഴ് മണി തുടങ്ങി ഒരു മൂന്ന് മണി വരെ പറമ്പിൽ ഉള്ള ജോലികൾ ചെയ്യാൻ വേണ്ടി പോകും. അത് കഴിഞ്ഞിട്ട് മൂന്ന് മണിക്ക് ശേഷം വീണ്ടും ഒരു എട്ട് മണി വരെ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി പുള്ളി ഒരു ദിവസം മൂന്നോ നാലോ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജിജിമോൻ. വിദേശത്ത് പോയാൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന മലയാളികൾക്ക് ഞങ്ങ നമ്മളടക്കമുള്ള അല്ലേ, നമ്മളൊക്കെ വിദേശത്ത് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതല്ല, നാട്ടിൽ തന്നെ നന്നായിട്ട് ജീവിക്കാം എന്ന് തെളിയിച്ച ആളാണ് ജിജിമോൻ. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് നിന്നോട്. അതുകൊണ്ട് ഏ പല ആൾക്കാരും പറയും ഞങ്ങൾക്ക് പൈസ ഇല്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷമമാണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് ജിജിമോൻ ഒരു റോൾ മോഡലാണ് കേട്ടോ.
Thank you.
അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ
ഒന്നിനും വിഷയമില്ല.
ഒന്നിനും വിഷയമില്ല അല്ലേ?
ആ,
ജിജിമോൻ അവൻ്റെ ഫാമിലീനെ വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. മോള് നേഴ്സിങ്ങിന് പഠിക്കുന്നു അല്ലേ?
പഠിക്കുന്നു പഠിക്കുന്നു.
മോന് മോൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
പത്തിൽ.
എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് അധ്വാനിച്ച് അതിൻ്റെ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് ജീവിക്കുന്ന ജിജിമോന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ നമ്മളെല്ലാവരും.
അനുകരിക്കേണ്ട ഒരു ആളാണ് സത്യമായിട്ടൂടാ. You are so great.
Thank you thank you.
Sabuji നേരത്തെ പറഞ്ഞതുപോലെ ജിജിമോനെ പറ്റി പറയുമ്പോഴുണ്ടല്ലോ, വളരെ പോസിറ്റീവായിട്ടുള്ള ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരാളാണ്. ഇവിടെയുള്ള എല്ലാ കൃഷിപ്പണികളും ചെയ്യാൻ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നത് ജിജിമോനെയാണ്. ജിജിമോന്റെ കൂടെ ഒരു ടീം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ നമ്മൾ ടീമുണ്ട് ടീമുണ്ട് ഒരു പത്ത് പേരോളം ഉണ്ട്.
എത്ര പേരുണ്ട്? ആ ആ ആ
എന്ത് കേസിന് വിളിച്ചാലും അവർ വരും. അവരുള്ളതുകൊണ്ടാണ് നമ്മളിത് കൊണ്ടുനടക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ നടക്കുകയില്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ അല്ലേ? ആ ആ അപ്പം ഞാൻ ഇവിടുന്നൊക്കെ ആൾക്കാർ പറയുമ്പോ കേൾക്കുന്നത് ജിജിമോനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ജിജിമോൻ ഒരു കൂട്ടം ആൾക്കാരുമായിട്ട് വന്നിട്ട് കുറച്ചു നേരം കൊണ്ട് പണി തീർത്തങ്ങ് പോകുമെന്നാ പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല സന്തോഷമാണ്.
എല്ലാവരും ഓ നമ്മൾ വിളിച്ചാൽ എല്ലാം എല്ലാത്തിനും പോരും.
ഉം ആ ആ അത് ജിജിമോന്റെ കൂടെ അങ്ങനെ ആൾക്കാർ നിൽക്കുന്നതിന്റെ കാരണം എന്നാ, ജിജിമോൻ ഈ ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ടാണല്ലേ? ഈ ജിജിമോന്റെ ഈ പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, എല്ലാവരും പാഠമാക്കേണ്ട കാര്യമാണ്. നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ നേരം ആൾക്കാർ പറയുക, ചേച്ചി ഞങ്ങൾ കൂലിപ്പണി എടുത്താണ് ജീവിക്കുന്നത്, ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയാണ്.
ആ
എല്ലാവരും കൂലിപ്പണി തന്നെയാണ് ചെയ്യുന്നത്, കൂലി കിട്ടുന്നതെല്ലാം കൂലിപ്പണി തന്നെയാണല്ലേ?
ആ അതെ
ഏഹ് സന്തോഷത്തോടെ നമ്മൾ എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ നമ്മൾ സ്യൂട്ടും കോട്ടും ഇട്ട് ഓഫീസിൽ പോയിരുന്നാൽ മാത്രമേ ജോലിയാകുള്ളൂ എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ജോലി ഇല്ല എന്ന് ആൾക്കാർ പറയുന്നത്.
ജോലിയാകും. ആ ആ
ഈ നാട്ടില് ജോലിക്ക് എന്തെങ്കിലും കുറവുണ്ടോന്ന് ജിജിമോന് തോന്നുന്നുണ്ടോ?
പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ ജീവിക്കാൻ ഒരു വിഷയമില്ല.
ആ ഇതാണ് നമ്മൾ കേൾക്കേണ്ട ഒരു കാര്യം. അധ്വാനിച്ച് ഒരു കുടുംബത്തെ ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളാണ് ജിജിമോൻ. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥലം എന്ത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ആ ജിജിമോൻ കൊണ്ടുപോകുന്നതെന്നുള്ളത് അല്ലേ? ഓരോ കൃഷി ഇറക്കേണ്ട സമയത്ത് ഇറക്കുകയും അത് വിൽക്കേണ്ട സമയത്ത് വിൽക്കുകയും അതിന്റെ കാര്യങ്ങൾ ചെയ്യുകയും, ഞങ്ങൾ അതിൻ്റെ അകത്തൊന്നും ഇൻവോൾവ് ആകാറില്ല. ഓരോ വർഷവും വരാൻ നേരം കണക്ക് തരാൻ നേരം മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ അല്ലേ?
അതെ.
അതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ജിജിമോനെ പോലെയുള്ള വ്യക്തിത്വങ്ങളെ എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്, എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുമാണ്. കാരണം കഷ്ടപ്പെട്ടാൽ ആർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും, ഏത് രാജ്യത്താണേലും ഏത് സ്ഥലത്താണേലും. അധ്വാനം സമ്പത്ത് മാത്രമല്ല, ആരോഗ്യവും സന്തോഷവും പോസിറ്റിവിറ്റിയും കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ജിജിമോൻ. കണ്ടോ ചിരിക്കുന്ന ചിരി കണ്ടോ? അതേപോലെ നമ്മളുടെ ഷിനോജ് ഉണ്ടല്ലോ, ഷിനോജാണ് നമ്മൾ വരുമ്പോഴെല്ലാം നമ്മുടെ കൂടെ ഉള്ളതല്ലേ? ഷിനോജ് ഞങ്ങളെ ഈ ഇരുപത്തൊന്ന് ദിവസവും സേഫായിട്ട് ഷിനോജിന്റെ ഭദ്രമായ കരങ്ങളിലായിരുന്നു ഞങ്ങളുടെ യാത്രയെല്ലാം. എല്ലാ വർഷവും ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഷിനോജ് നമ്മളെ വിളിച്ചു ചോദിച്ച് ലീവ് ബുക്ക് ചെയ്യും ബസ്സിൽ നിന്നും. കാരണം ഷിനോജ് സ്ഥിരമായിട്ട് ഒരു ബസ്സിൽ ഡ്രൈവറായിട്ട് പോകുന്ന ആളാണ്.
നമ്മൾ വരുന്ന സമയം നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ വർഷവും. പക്ഷെ കഴിഞ്ഞ വർഷം ലീവൊക്കെ എടുത്തിരുന്ന സമയത്താണ് ഷിനോജിന് ഒരു ആക്സിഡന്റ് വന്ന് കഴിഞ്ഞ വർഷം വരാൻ പറ്റിയില്ല. ഈ വർഷം അതിൻ്റെ എല്ലാം കേട് തീർത്ത് അല്ലേ നമ്മൾ അടിച്ചു പൊളിച്ചു ഈ വർഷത്തെ ഹോളിഡേ. അപ്പൊ നമ്മുടെ ഹോളിഡേ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ വരുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഫ്രണ്ട്സിനെല്ലാം ഹോളിഡേ ആണ് കേട്ടോ. നമുക്കെല്ലാം സന്തോഷമാണ് അല്ലേ? ഇതാണ് സൗഹൃദം സൗഹൃദം എന്ന് പറയുന്നത്. ഷിനോജ് ജിജിമോന്റെ കസിൻ ബ്രദറാണ് കേട്ടോ. ഇവരുടെ ഈ കൂട്ടായ്മ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ ഇവരെത്ര സന്തോഷത്തോടെയാണ് സഹോദരന്മാര് കഴിയുന്നതെന്ന്. സഹോദരന്മാര് സന്തോഷത്തോടെ ഇരുന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര പോസിറ്റിവിറ്റി ഉണ്ടാക്കാൻ പറ്റും. ജിജിമോന്റെ കൂടെ ഇവരുടെ കസിൻസ് എല്ലാം ഒരു ഗ്രൂപ്പായിട്ട് ആൾക്കാരുണ്ട്. എന്ത് ജോലിക്ക് വിളിച്ചാലും വരാനായിട്ട് ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ ജിജിമോനെ ഷിനോജിനെയൊക്കെ കാണുമ്പോഴേ ഞങ്ങൾ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളടക്കമുള്ള മലയാളികളെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. കുറേ മലയാളികൾ പുറത്തുപോയി അധ്വാനിച്ച് ജീവിക്കാം എന്ന് കരുതി ജീവിക്കുമ്പോഴും ഇവര് ഇവിടെ ചെയ്യുന്നത് ഇവിടെ അധ്വാനിച്ച് സ്വന്തം നാട്ടിൽ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ പോസിറ്റീവായിട്ട് ആരോഗ്യത്തോടെ ജീവിക്കുന്നു. അപ്പോൾ എല്ലാവരിലും പോസിറ്റിവിറ്റി, അധ്വാനശീലം, സമ്പാദ്യശീലം വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.